എൻ സി പിയിൽ കൂട്ടരാജി. ജില്ലാ വൈസ് പ്രസിഡന്റ് വന്ദന ഷാജു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി ദാമോദരൻ തുടങ്ങിയ നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ഡി സി സി ഓഫീസിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. എൻ സി പിയിലെ ഏകാധിപത്യ പ്രവണതയിലും വന്യമൃഗശല്യം പരിഹരിക്കാൻ തയ്യാറാകാത്ത വനമന്ത്രിയുടെ നടപടിയിലും പ്രതിഷേധിച്ചാണ് രാജിയെന്ന് നേതാക്കൾ. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ എൻ സി പി വിട്ട് കോൺഗ്രസിൽ ചേരുമെന്നും നേതാക്കൾ പറഞ്ഞു.
എൻ സി പി ജില്ലാ വൈസ് പ്രസിഡന്റ് വന്ദന ഷാജു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി ദാമോദരൻ തുടങ്ങിയ നേതാക്കളാണ് എൻ സി പിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. എൻ സി പി ഓഫീസിൽ നടന്ന ചടങ്ങിൽ കെ പി ദാമോദരനെ D C C president N D Appachan shawl അണിയിച്ചു.
സി പി പിന്നെ അത് പകുതി ബി ജെ പിയെയും ബന്ധപ്പെട്ടു പോയി, അവശേഷിച്ചത് ബാക്കി നിൽക്കുന്നുണ്ട്. യഥാർത്ഥ എൻ സി പി എന്ന് പറയുന്നത് അജിത് പവാർ നേതൃത്വം കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ അകത്ത് നിൽക്കുന്നത് ശരിയല്ല എന്ന് നേരത്തെ തോന്നിയത് കൊണ്ടാണ് ഇതിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിട്ട് ഞാൻ നേരത്തെ അതിൻ്റെ അകത്ത് നിന്ന് പോരാൻ കാരണം.
ബത്തേരിയിലെ എൻ സി പി പ്രവർത്തകൻ അനിൽകുമാറും കോൺഗ്രസിൽ ചേർന്നു. വന്ദന ഷാജുവിനെ K P C C working president T Siddique M L A shawl അണിയിച്ചു. A P Anilkumar M L A membership കൈമാറി. എൻ സി പിയിലെ ഏകാധിപത്യ പ്രവണതയും വയനാട്ടിലെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ പരാജയപ്പെട്ടതുമാണ് രാജിക്ക് കാരണമെന്ന് വന്ദന ഷാജു പറഞ്ഞു.
എൻ സി പിയിലെ ഒരു ഏകാധിപത്യ, ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യവും നടക്കുന്നില്ല. അപ്പം ഞാനൊരു കർഷക കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്, ഞാനൊരു കർഷകനാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കർഷകരുടെ കൂടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഇനി രക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം ഇപ്പം തന്നെ നമ്മളെ മന്ത്രി തന്നെ ആണെങ്കിലും എ കെ ശശീന്ദ്രനാണെങ്കിലും ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഉദ്യോഗസ്ഥന്മാരെ പേടിയാണ് മന്ത്രിക്ക്. അതേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നു മുന്നോട്ട്. മന്ത്രി പറഞ്ഞാലൊന്നും ഒരു കാര്യം നടക്കില്ല. നിസ്സാര ഒരു കർഷകന് ഒരു എൻ ഒ സി കൊടുക്കാൻ വേണ്ടി വരെ തയ്യാറല്ല. ഉദ്യോഗസ്ഥന്മാർ പീഡിപ്പിക്കുകയാണ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പീഡിപ്പിക്കുകയാണ് കർഷകരെ. അപ്പോൾ കർഷകരുടെ കൂടെ നിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ മാത്രമേ ഇനി കർഷകരുടെ കൂടെ നിന്ന് രക്ഷിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ പാർട്ടി വിടുന്നത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ എൻ സി പി വിട്ട് കോൺഗ്രസിൽ ചേരുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. News bureau, Kalpetta.